പലരും വന്നിരിക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതുകൊണ്ടായിരിക്കാം, കുടുംബ പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കാം, ജോലി ശരിയാകാത്തതുകൊണ്ടായിരിക്കാം, ജീവിതത്തിലെ ഈ ഭൂമിയിലെ ചില കാര്യങ്ങളുടെ ആകുലതയുമായിട്ടായിരിക്കാം കസേരയിലിരിക്കുന്നത്. പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഇതാ ഭൂമിയിലെ ആകുലത, അതിനെ ഓർത്ത് അസ്വസ്ഥപ്പെടേണ്ട. ദൈവം എന്താ പറയുന്നത് അറിയോ? വായിച്ചോ, യിരെമ്യ ഇരുപത്തൊമ്പത് പതിനൊന്ന് വായിച്ചേ.
കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്.
കർത്താവ് അരുളി ചെയ്യുന്നു. ആ
നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്.
ആ
നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി.
ആ
അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും. ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും.
ആ
നിങ്ങൾ എന്നെ അന്വേഷിക്കും. പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും.
കണ്ടോ, പൂർണ്ണ ഹൃദയത്തോട് അന്വേഷിക്കുമ്പം ദൈവത്തെ കണ്ടെത്തും. നമ്മളെക്കുറിച്ചുള്ള പദ്ധതിയെല്ലാം ദൈവം ക്രമീകരിച്ചിട്ടുണ്ട്, ഈ ഭൂമിയിലും നിത്യതയിലും. അതല്ല, അത് നമ്മൾ ആദ്യം ആകുലപ്പെടുത്തേണ്ടതില്ല. ഓരോരുത്തൻ്റെ ജീവിതം ദൈവം തള്ളിക്കളയത്തില്ല. ദൈവം നമ്മുടെ ജീവിതത്തെ സമാധാനപൂർണ്ണമാക്കുക തന്നെ ചെയ്യും. ഞാൻ ചുമ്മാ പ്രോസ്പെരിറ്റി പറയുകയല്ല, പക്ഷെ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ വിളിക്കാൻ തുടങ്ങുക. ദൈവം നമ്മളെ നയിക്കട്ടെ, ദൈവത്തിൻ്റെ ശക്തി നമ്മളെ നയിക്കട്ടെ. അപ്പോൾ ബാക്കി നമ്മുടെ കാര്യങ്ങളെല്ലാം ദൈവം ക്രമീകരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഓർക്കണം, ദൈവമേ നിൻ്റെ ആത്മാവ് എൻ്റെ മേൽ വർഷിക്കണം. അപ്പോൾ നമ്മളിങ്ങനെയാണ് ചിന്തിച്ചത്, ഇതാ സ്ലീഹന്മാർ അവരുടെ ശരീരത്തിലെ എല്ലാ വാതിലിലൂടെയും പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു. അതിൻ്റെ ഗുണം എന്തെന്നറിയോ? അതിൻ്റെ ഗുണം എന്തെന്നറിയോ? ഇനി ഈ അവയവങ്ങളെല്ലാം തുറക്കുന്നത് പരിശുദ്ധാത്മാവെന്ന വാതിലിലൂടെയാണ്. നോക്കിക്കേ, ഇത്രയും നേരം കണ്ട കാഴ്ചയല്ല ഇനി അവരുടെ കണ്ണുകൊണ്ട് കാണുന്നത്. ഇത്രയും നേരം അവർ കണ്ടത് ലോകത്തിൻ്റെ കാഴ്ചയിലാണ്. അപ്പോൾ ഭയം അവരുടെ ഉള്ളിൽ കയറി. ഇപ്പോൾ പരിശുദ്ധാത്മാവിലാണ് കാണുന്നത്. ഇതാ വേദനിപ്പിക്കുന്ന ചില അനുഭവങ്ങൾ കണ്ടു. അപ്പോൾ പറഞ്ഞു, സഹനം തന്ന കർത്താവിന് സ്തോത്രം. കണ്ടോ, പിന്നെ അവർക്ക് ഭയമില്ല. പിന്നെ സകല ഇന്ദ്രിയങ്ങളും ആത്മാവിലാണ്. നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ ചിലത് കേൾക്കുന്നു അല്ലേ? ചിലത് കേ ചിലരെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ അയ്യോ, അല്ലെ നമ്മളെക്കുറിച്ച് ഇന്നവരത് പറഞ്ഞു, നമ്മളപ്പം തന്നെ ഡൗൺ ആയി പോകും. പക്ഷെ ആത്മാവിൻ്റെ അഭിഷേകമുള്ള കാതുകളാണ്. ആരെന്നെ പറഞ്ഞാലില്ലെങ്കിൽ എനിക്ക് എന്നെ അറിയാം, വിഷയം തീർന്ന്. ആരെന്നെ തൊട്ടാലും അല്ലേ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, പലരും നമ്മളെ തൊട്ട് കഴിയുമ്പം നമ്മൾ എത്രമാത്രം ചഞ്ചലപ്പെട്ടു പോകുന്നുണ്ട് പല തലങ്ങളിലും. ആത്മാവുള്ളവനെ തൊട്ടാൽ അടുത്തുള്ളവൻ അഭിഷേകം പ്രാപിക്കുകയാണ്. അപ്പോസ്തലന്മാരുടെ നിഴൽ വീണപ്പോൾ സൗഖ്യം, പൗലോസ് പ്രസംഗിച്ചപ്പോൾ വേർപ്പ് തുടച്ച കൈലേസ് എടുത്ത് ദേഹത്തിട്ടപ്പോൾ സൗഖ്യം. എന്താ ഈ പറയുന്നത്?
ആത്മാവിൽ ഇന്ദ്രിയങ്ങളെ അഭിഷേകം ചെയ്തവരുടെ വിയർപ്പ് തുള്ളികൾ തുടച്ച വിയർപ്പ് തുണി പോലും പിശാചിന് പേടിയായി. പത്രോസിന്റെ നിഴല് പോലും പിശാചിന് വിറയായി. എന്തിനാ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയത്? ആത്മാവിൻ്റെ ശക്തി നമ്മളെ പഠിപ്പിക്കുകയാണ്. പത്രോസ് ഒറ്റ പ്രസംഗം മൂവായിരം പേര് പറഞ്ഞു യേശു ദൈവമാണ്. അടുത്ത പ്രസംഗം അയ്യായിരം പേര്. അവരുടെ അധരങ്ങളിൽ വന്നത് അനുഗ്രഹമായി മാറി. നമ്മുടെയോ നമ്മുടെ വീടുകളിലെ സംസാരം എത്രമാത്രം അനുഗ്രഹമുണ്ട്. ഞങ്ങൾ അച്ഛന്മാരാണ്, ഞങ്ങൾ അനുഗ്രഹിച്ചിട്ട് എന്തൊരു അനുഗ്രഹം വീഴുന്നുണ്ട്. ആത്മാവിൻ്റെ ശക്തി ഉണ്ടാകാൻ തുടങ്ങി. അഭിഷേകമായി മാറി. ഇന്ദ്രിയങ്ങൾ മുഴുവൻ, ശരീരം മുഴുവൻ അഭിഷേകം, ആത്മാവിൻ്റെ ശക്തി. ശരി, ഈ ആത്മാവിനെ കിട്ടിക്കഴിഞ്ഞപ്പം പിന്നെ എന്താ ചെയ്തത്? അവിടെയാണ് പ്രശ്നം. അതാണ് ദൈവവിളി. ദൈവവിളി ഇനി കേട്ടോ, ദൈവാത്മാവിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം സ്ഥാപിച്ച് ജീവിക്കുന്നതാണ് ക്രൈസ്തവ ജീവിതം. ജീവിതം എൻ്റെ നിങ്ങളുടെ ജീവിതം അതാണ്. യേശു എൻ്റെ ദൈവമാണ്. ഇത് കിട്ടിക്കഴിഞ്ഞ പിന്നെ എങ്ങനെ ജീവിക്കാം? പിന്നെ വേദപുസ്തകം പിടിച്ചോണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിൻ്റെ പേരല്ല ക്രൈസ്തവ ജീവിതം. പിന്നെ ക്രൈസ്തവ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പിന്നെ അങ്ങ് ഇറങ്ങുവാണ്, പിന്നെ അങ്ങ് ഇറങ്ങുവാണ്. അപ്പോസ്തലന്മാർ സെഹിയോൻ മാളികയിൽ നിന്ന് ശരീരത്തിന്റെ ശക്തിയിലല്ല പിന്നെ ആശ്രയിച്ചത്, തങ്ങളെ നയിക്കുന്ന ദൈവത്തിന്റെ ശക്തിയിൽ അവർ അവരുടെ ജീവിതം വിട്ടുകൊടുത്തിട്ട് പറഞ്ഞു ഉപയോഗിച്ചുകൊള്ളുക. കണ്ടോ, ഇതാണ് സാമുവേലിനോട് ചോദിച്ചത്, കർത്താവെ ഉത്തരമരുളി ചെയ്യണമേ, എന്നെ വിട്ടേക്ക്, എന്നെ ഉപയോഗിച്ചോളൂ. മറിയം എന്നെ ഉപയോഗിച്ചോളൂ, ഇതാ കർത്താവിൻ്റെ ദാസി. ആത്മാവ് നിറഞ്ഞ മനുഷ്യർ ദൈവത്തിന് വിട്ടുകൊടുത്തു, എന്നെ എടു എന്നെ ഉപയോഗിച്ചോളാൻ പറഞ്ഞു. സഹോദരങ്ങളെ, നിങ്ങൾ ഈ ധ്യാനത്തിനിരിക്കുമ്പം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളുടെ കടഭാരത്തെക്കുറിച്ചും ജോലി കിട്ടാത്തതിനെക്കുറിച്ചും നിങ്ങളുടെ ഈ ഭൂമിയിൽ നിങ്ങളെ ഞെരുക്കുന്നതിനെക്കുറിച്ചല്ല. കർത്താവിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആദ്യം തീരുമാനിക്കുക. ബാക്കി ദൈവം ക്രമീകരിക്കാൻ തുടങ്ങും. മത്തായി ആറ് മുപ്പത്തിമൂന്ന് വചനം എന്നതാണത്? മുന്നമേ എൻ്റെ മുന്നമേ നിങ്ങൾ എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം ഞാൻ ചേർത്ത് വെക്കാൻ തുടങ്ങും. അത് ദൈവം തരുന്നതാണ്. പിന്നെ നമ്മളിങ്ങനെ ആകുലപ്പെടേണ്ടതില്ല. തമ്പുരാൻ തരും, തമ്പുരാൻ ക്രമീകരിക്കും. ദൈവം നമ്മളെ തള്ളിക്കളയത്തില്ല. ദൈവത്തിൻ്റെ പക്ഷം ചേർന്ന് നിൽക്കുക. റോമ എട്ട് മുപ്പത്തൊന്ന് വചനം, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ എന്ത് പ്രതികൂലം? അപ്പൊ ദൈവത്തിൻ്റെ പക്ഷത്തേക്ക് മാറുക. ഇവരങ്ങോട്ട് ഇറങ്ങി. ഇവരെങ്ങനെ ഇറങ്ങിയെന്നറിയോ? കർത്താവിന് വേണ്ടി ഞങ്ങളെ ഉള്ളൂ ആ കാലഘട്ടത്തിൽ. പതിനൊന്ന് അപ്പോസ്തലന്മാർക്ക് മനസ്സിലായി, ഇപ്പോൾ വരും തലമുറയ്ക്ക് ഈ വിശ്വാസത്തെ പകർന്ന് സർവശക്തനായി ദൈവത്തെ പരിചയപ്പെടുത്താൻ ഇപ്പോൾ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത് ഞങ്ങൾ പതിനൊന്ന് പേരെയാണ്. ഞങ്ങളിതാ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ഈ ഭൂമിയിൽ ആ സത്യത്തെ പ്രഘോഷിക്കും. അവരിറങ്ങി.
ബഹുഭൂരിപക്ഷം എതിരാണെന്ന് ഓർക്കണം. ബഹുഭൂരിപക്ഷം എതിരാണ്. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ലോകം എതിരാണ്. അപ്പൊ എന്താ ചെയ്യുന്നറിയോ? ഇവർക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇവരുടെ പിന്നാലെ വന്നത് വാളും കുന്തവുമായിരുന്നു. കാട്ടുമൃഗങ്ങളുടെ മുമ്പിലേക്കാണ് ഇട്ടുകൊടുത്തത്. ആ കാലഘട്ടത്തിൽ യേശു ദൈവമാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇതാ ഈ സുവിശേഷം എഴുതിയ മനുഷ്യരെ കഠിനമായ പീഡനങ്ങൾക്ക് വിധേയമാക്കി. മർക്കോസിനെ കുതിരവണ്ടിയിൽ കെട്ടി റോട്ടിലൂടെ വലിച്ചഴിച്ചു കൊണ്ടുപോയി. തലയും എല്ലും പൊട്ടിച്ചതറി അദ്ദേഹം സാക്ഷ്യമരണം സ്വീകരിച്ചു. പത്രോസിനെ തലകീഴായി ക്രൂശിച്ചു. യോഹന്നാനെ പീഡിപ്പിച്ചിട്ട് മരിക്കാതിരുന്നപ്പോൾ പത്മോസിലേക്ക് നാട് കടത്തി, കാട്ടുമൃഗങ്ങൾ തിന്നട്ടെ എന്ന് വിചാരിച്ച്. യേശു ദൈവമാണെന്ന് പറഞ്ഞ് പിന്നീടിറങ്ങിയ ശിഷ്യഗണത്തെ ശരീരത്തിന്മേൽ മെഴുകിന്റെ ശീല കുത്തി ചുറ്റിക്കെട്ടിയിട്ട് തീപ്പന്തം കൊടുത്ത് കത്തിച്ച് സർക്കസ് കൂടാരങ്ങളിൽ കത്തിച്ചു വെച്ചു. ക്രിസ്ത്യാനിയുടെ നിലവിളി കേട്ടപ്പം നീറോ പോലുള്ള ചക്രവർത്തിമാരുടെ സംഘം പൊട്ടിച്ചിരിച്ചു. എന്നിട്ടും വിശ്വാസം പതറുന്നില്ലെന്ന് കണ്ടപ്പം സാക്ഷികളായ മനുഷ്യരെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് നെറുകം തലയിൽ നിന്ന് പച്ചത്തൊലി, കോഴിയുടെ ഒക്കെ തൊലി പൊളിക്കുന്ന പോലെ ഇങ്ങനെ പൊളിച്ചെടുത്തു. എന്നിട്ട് പച്ചത്തൊലി വലിച്ചു പറിച്ച മനുഷ്യരെ തിളച്ച എണ്ണയിൽ ചുട്ടു. റോമാക്കാരുടെ സർക്കസ് കൂടാരങ്ങളിൽ വിനോദം കാണാൻ വരുന്നവർക്ക് സന്തോഷമാകാൻ മൃഗങ്ങളുടെ മുമ്പിലേക്ക് ക്രിസ്ത്യാനി ഇട്ടുകൊടുത്തു. സർക്കസ് കൂടാരങ്ങളിൽ രാത്രികളിൽ വിളക്കുകാലുകളിൽ മേൽ ക്രിസ്ത്യാനി കുത്തി നിർത്തി കത്തിച്ചു. ചിലരെ തണുത്തുറഞ്ഞ തടാകത്തിൽ കൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഭീകര മരണത്തിന് വിധേയമാക്കി തണുത്തുറഞ്ഞ് മരിച്ചു ചിലര്. അത്ര ഭയാനകമായിരുന്നു ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് നൂറ്റാണ്ടുകൾ. പക്ഷെ എന്താ സംഭവിച്ചെന്നറിയോ? മർക്കോസിനെ അങ്ങനെ കൊന്നപ്പം ആ മരണം സ്വീകരിക്കുന്നതിന് മുമ്പ് മർക്കോസ് വിളിച്ചു പറഞ്ഞത് ചേർത്തെഴുതി വെച്ചിട്ട് ആദിമ ക്രൈസ്തവ സഭ പറഞ്ഞു, മർക്കോസേ, നീ പറഞ്ഞത് ഞങ്ങൾക്ക് സുവിശേഷമാണ്. സെബസ്ത്യായിലെ നാൽപ്പത് ചെറുപ്പക്കാരെ തണുത്തുറഞ്ഞ തടാകത്തിൽ നിർത്തി. അവർ നിലവിളിച്ചപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങളുടെ നിലവിളി ഞങ്ങൾക്ക് മധ്യസ്ഥ പ്രാർത്ഥനയാണ്. പത്മോസിൽ നാട് കടത്തിയ യോഹന്നാനോട് പറഞ്ഞു, നിന്റെ സ്വപ്നങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പാടാണ്. കണ്ട, അങ്ങനെ ഏറ്റുപിടിച്ചു. നുണയെ പ്രതിവാദം കൊണ്ടല്ല തകർത്തത്, ജീവൻ കൊടുത്തങ്ങ് തകർത്ത്. അവരെ നോക്കിയിട്ട് ആരാധനയ്ക്ക് വന്നപ്പം നമ്മുടെ സഭ പാടാൻ തുടങ്ങി. ഇപ്പോഴല്ല, പണ്ട് തുടങ്ങിയ പാട്ടാണത്, മസിഹായെ കാൺമാൻ. ആ എങ്ങനെയാ ചിറക് പിടിപ്പിച്ചേ? വാളുകൊണ്ട് ചിറക് പിടിപ്പിച്ചു. വാളുകൊണ്ട് കഴുത്തങ്ങോട്ട് കണ്ടിച്ചപ്പം സ്വർഗത്തിലേക്ക് പറക്കാനുള്ള ചിറകായെന്ന് താഴുന്ന പാട്ട്.
ആരാധനയ്ക്ക് സഭ വന്നുകൂടിയപ്പം ഭയപ്പെട്ട സഭ ധൈര്യപ്പെടാൻ വേണ്ടി ആത്മാവുള്ള മനുഷ്യർ പാട്ട് പാടി. എന്നറിയോ? ക്രൂശിന്മേൽ തല ചായിച്ചോൻ വലഭാഗത്തായി മുടിമുടയുന്നതു കണ്ടപ്പോൾ സഹദേന്മാർ നിങ്ങൾ നാനാവിധ യാതനയെയും കുസീടാതെ ഗളരുതിരത്താൽ, ഗളരുതിരം കഴുത്തിലെ രക്തം, ഗളരുതിരത്താൽ ധവളിമയംഗങ്ങൾക്കായി നൽകി പീഡകളെ വെന്നിക മശിഹായെ പ്രാപിച്ചോർ ധന്യന്മാർ നിങ്ങൾ. പേടിയില്ല പിന്നെ. ഓരോ ഭക്തൻ്റെയും മരണത്തെ കണ്ടിട്ട് ആ വിശ്വാസത്തെ സഭ ഏറ്റുപാടി. അതാണ് ക്രൈസ്തവ ജീവിതം. ഞാനത് പറഞ്ഞെന്നറിയോ? യേശു ക്രിസ്തു എന്ന ദൈവത്തെ ശക്തിയോടെ വിശ്വസിക്കുന്നതിന് തടസ്സം വരുത്തുന്ന കുഞ്ഞു കാര്യങ്ങളെ ശക്തിയോടെ എതിർത്ത് തോപ്പിക്കാൻ നമുക്ക് പറ്റണം. അതാണ് വിശ്വാസത്തിൻ്റെ വിളി. നമുക്കിങ്ങനെ കേൾക്കുന്നതാണ് ഇഷ്ടം. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ലോൺ അടഞ്ഞു കിട്ടും, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കൊച്ചിന് ഇപ്പം തന്നെ I L T എസിന് ആറ് ഏഴ് കിട്ടേണ്ടടുത്ത് ഒമ്പത് കിട്ടും. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ധ്യാനത്തിന് ആൾ കൂടും, നമുക്ക് ഭയങ്കര രസമായിരിക്കും. പക്ഷെ ഒരു കാര്യം, മരിക്കുമ്പോൾ ഇതെല്ലാം ഇവിടെ ഇട്ടേച്ച് പോകേണ്ടി വരും. I L T എസിന് കിട്ടിയ ഒമ്പതും ലോൺ അടച്ചു കിട്ടിയതും രോഗം സുഖപ്പെട്ടതും ഇവിടെ ഇട്ടിട്ട് പോകേണ്ടി വരും. നിത്യതയിൽ പോകുമ്പോൾ കൂടെ കൊണ്ടാകാൻ ഈ വിശ്വാസത്തിൽ നീ എന്ത് ചെയ്തു? അതാ പ്രധാനം. ഈ യേശുവിന് വേണ്ടി നീ ഈ തലമുറയിൽ എന്ത് ചെയ്തു? ഇതല്ലേ എൻ്റെ നിങ്ങളുടെ ദൈവവിളി. പതിനൊന്ന് അപ്പോസ്തലന്മാരോട് സ്വർഗം ചോദിക്കും, നിങ്ങളുടെ കാലഘട്ടത്തിൽ എൻ്റെ പുത്രന്റെ സാക്ഷ്യത്തിന് വേണ്ടി നീ എന്ത് ചെയ്തു? മർക്കോസ് പറയും, ഞാൻ സാക്ഷിച്ചു. യോഹന്നാൻ പറയും, ഞാൻ സാക്ഷിച്ചു. പത്രോസ് പറയും, ഞാൻ സാക്ഷിച്ചു. എന്നോട് ചോദിക്കും, Reji നീ എന്നാ ചെയ്തു? എന്നാ ചെയ്തു? ഉത്തരമില്ല. നാല് പ്രസംഗം പറഞ്ഞു. എന്ത് നമ്മൾ കൊടുത്ത്? അങ്ങനെ കൊടുത്തവർക്ക് നോക്കിയുള്ള വാഗ്ദാനമാണ് ഈ പുസ്തകം. മുന്നമേ എൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, നിനക്ക് വേണ്ടത് ഞാൻ ചേർത്ത് തരാം. ഇങ്ങനെ കർത്താവിന് വേണ്ടി നിലകൊള്ളുക. അവിടെ വിശ്വാസം. ആ ദൈവം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വിട്ടുകൊടുക്കണം. എന്നിട്ട് പറയണം, ഇതാണ് എൻ്റെ ദൈവവിളി. എൻ്റെ ദൈവവിളി ഈ തലമുറയിൽ യേശുവിനെ സാക്ഷിക്കുക, അതാണ് എൻ്റെ ദൈവവിളി. നമുക്ക് ഏറ്റവും ഇഷ്ടം ദൈവ ഉള്ള ദൈവവിളി എന്തെന്നറിയോ? നമ്മുടെ വഴി എപ്പോഴും തെളിഞ്ഞിരിക്കുക. നമ്മുടെ മനസ്സിനൊരു വഴി തോന്നും, ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം കറക്റ്റായിരിക്കും, ഈ വഴിയിലൂടെ എനിക്ക് പോകണം, എനിക്ക് ഭയങ്കര ഭക്തിയായിരിക്കും, ഞാൻ മെഴുകുതിരി കത്തിക്കുകയും ചെയ്യും, പ്രാർത്ഥിക്കുകയും ചെയ്യും, വഴിപാട് കൊടുക്കുകയും ചെയ്യും. എൻ്റെ വഴിയിലൊരു ബ്ലോക്ക് വന്നാൽ ആകെ തകർന്നു. ഇല്ല, ദൈവത്തിൻ്റെ വഴിയിലൂടെ പോകാനുള്ള ശക്തി പ്രാപിക്കുന്നതിൻ്റെ പേരാണ് ക്രൈസ്തവ ജീവിതം. ദൈവം എനിക്ക് ആ ശക്തി തരണമേ. ദൈവ എൻ്റെ വഴിയല്ല പ്രധാനം, നിൻ്റെ വഴി. അതാണ് യോഹന്നാൻ പതിനാല് ആറ് വചനം. എന്നതാ വായിച്ചേ? യോഹന്നാൻ പതിനാല് ആറ്. യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാൻ തന്നെ.
വഴിയും സത്യവും ജീവനും ഞാനാണ്.
യേശുവാണ് വഴിയും സത്യവും ജീവനും. അതിൽ കൂടെ പോകാൻ പറ്റണം.
യേശുവാകുന്ന വഴിയിലൂടെ, യേശുവാകുന്ന സത്യത്തിലൂടെ അതിൽ ജീവൻ പ്രാപിച്ച് പോകാൻ പറ്റുമോ? അപ്പോസ്തലന്മാരും അങ്ങോട്ട് പോകാൻ തുടങ്ങി. പ്രിയപ്പെട്ടവർ, അവർക്ക് ഒരു പേടിയില്ല. മരണത്തെ മുമ്പിൽ കണ്ടപ്പോൾ ഒട്ടും പതറാതെ അവർ കർത്താവിൻ്റെ സാക്ഷികളെ ജീവിച്ചു. എന്നാ സംഭവിച്ചെന്നറിയോ? വിശ്വാസം ശക്തിപ്പെട്ടു. യൂറോപ്പിൻ്റെ മേഖലകൾ മുഴുവൻ വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞു. എവിടെയെല്ലാം ഈ അപ്പോസ്തലന്മാർ ചെതറിക്കപ്പെട്ടോ ചെതറിയോടത്തെല്ലാം വിശ്വാസം വർദ്ധിച്ചു. ഇത് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെ കൊണ്ട് എന്തോരം വിശ്വാസം വർദ്ധിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ അടുത്തിടയ്ക്ക് ഞാനൊരു മനുഷ്യനെ പരിചയപ്പെട്ടു. അയാളുടെ ഭവനത്തിൽ രണ്ട് വൈദികരുണ്ട്. ഒന്ന് അയാളുടെ സഹോദരിയുടെ ഭർത്താവ് വൈദികനാണ്, അപ്പൻ്റെ അനിയൻ്റെ മകൻ വൈദികനാണ്. രണ്ട് വൈദികനാണ്, പള്ളിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അവരുടെ വീട് നല്ല സമാധാനത്തോടെ പോകുന്ന വീടാണ്. ഒരു സാധാരണ ക്രിസ്ത്യാനി വന്നു പോകുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പുതിയൊരു വീട് വെക്കാൻ തോന്നി. അങ്ങനെ നല്ലൊരു വീട് വെച്ചു. പഴയ വീട് വാടകയ്ക്ക് കൊടുത്തു. ആ വാടകയ്ക്ക് വാങ്ങിയത് ഒരു പെന്തക്കോസ്തുകാരാണ്. പ്രിയപ്പെട്ടവരെ, ഇവരുടെ മകളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി വഴക്കും കൂട്ടമൊക്കെ ഉണ്ട് മകളുടെ വീട്ടിൽ. അപ്പോൾ പലരും ചെന്ന് പലതും പറയും. അവനോട് പറയണം, നീ മര്യാദയ്ക്ക് ജീവിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അച്ഛന്മാരൊക്കെ ചെല്ലും. പക്ഷേ ഇതാ പതുക്കെ പതുക്കെ ഈ പെന്തക്കോസുകാർ അവിടെ ചെന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ പെന്തക്കോസുകാരെ നല്ലതെന്ന് പറഞ്ഞില്ല പറഞ്ഞത്, പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവസാനം എന്താ സംഭവിച്ചെന്ന് അറിയോ? ഈ കുടുംബം മൊത്തം പെന്തക്കോസിൽ പോയി. അപ്പോഴത്തേക്കും ഞങ്ങൾ അച്ഛന്മാർക്കെല്ലാം കൂടെ ബഹളമായി, എല്ലാവരും കൂടെ ചെന്ന് അവർ പറഞ്ഞു, ഞങ്ങളിപ്പോഴാണ് വചനത്തിൽ ജീവിക്കുന്നത്. സത്യമല്ല പറഞ്ഞത്, അങ്ങനെയൊക്കെ പറഞ്ഞ് പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പം ഒരു കൊച്ചച്ഛനാ പള്ളിയിൽ ചെന്നു. അത് ഇവരായിട്ടൊരു അകന്ന ബന്ധമുണ്ട്. കൊച്ചച്ഛൻ എന്ന് പറയുന്ന ഒരു എട്ട് പത്ത് വർഷമായി പച്ച പട്ടേറ്റിട്ട്. ആ അച്ഛൻ ഒത്തിരി പ്രാർത്ഥനയും വിശ്വാസമൊക്കെ ഉള്ള അച്ഛനാണ്. ആ അച്ഛനോട് ഒന്ന് രണ്ട് ചെറിയ ധ്യാനങ്ങളൊക്കെ അവിടെ നടത്തി. അങ്ങനെ നിന്നിട്ട് ഒരു ദിവസം ഇവരുടെ വീട്ടിൽ ചെന്നു. അങ്ങനെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം പ്രിയപ്പെട്ടവരെ, ഇവർ ഈ വിശ്വാസ ജീവിതം ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ ജീവിതത്തിൽ ഇത് സാക്ഷ്യപ്പെടുത്തുന്ന മനുഷ്യരൊന്നും കണ്ടില്ല. അവർ പറഞ്ഞു, പള്ളി നടത്തുന്ന ആളുകൾ, അത് അച്ഛനും ട്രസ്റ്റി സെക്രട്ടറി എല്ലാവരും ചൂണ്ടിക്കാണി, ആരെങ്കിലും ഒരാളെ പറ, സാക്ഷിയുള്ള ഒരാളെ പറ. അവിടുത്തെ ചേട്ടൻ ചോദിച്ചത്. പ്രിയപ്പെട്ടവർ, അവരിപ്പോൾ വിശ്വ സഭയിലേക്ക് തിരിച്ചു വന്നു, സഭാജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. പക്ഷെ അവർ പറഞ്ഞൊരു കാര്യമാണ്, ഇതിനകത്ത് വന്നു കഴിയുമ്പോൾ സാക്ഷിയുള്ളവനെ കാണുന്നില്ല. ഇതിനകത്ത് കള്ളുകുടിയനും തെമ്മാടിയും തോന്നിവാസിയും അവനാണ് ഇവിടുത്തെ വലിയ കാര്യങ്ങൾ തീരുമാനിക്കുക. അതിനനുസരിച്ച് പുരോഹിതന്മാർ നിൽക്കുന്നു, സാക്ഷ്യം കാണുന്നില്ല. അപ്പോൾ ഈ അച്ഛൻ എന്നോട് പറയാം, എൻ്റെ അച്ഛ ഒന്നും തിരിച്ചു പറയാൻ പറ്റുന്നില്ല. വിശ്വാസം സത്യമാണ് എന്നുള്ള കാര്യം നമുക്കറിയാം, അവർക്കും അറിയാം. പക്ഷെ ഇത് പാലിക്കപ്പെടുന്നില്ലല്ലോ. കണ്ടോ? അപ്പോൾ നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ ആളുകളെ നേടുകയാണോ ചെയ്യുന്നത്, കളയുകയാണോ ചെയ്യുന്നത്?
അപ്പോസ്തലന്മാർ ജീവിതം കൊടുത്തിട്ട് പറഞ്ഞു, യേശു ദൈവമാണ്. ഇനി സംഭവിച്ചൊരു ദുരന്തം കൂടെ ഞാൻ പറയാം. അങ്ങനെ ഈ സഭ അങ്ങോട്ട് വളരാൻ തുടങ്ങി. പിന്നീട് എന്നാന്നറിയോ, എവിടെയെല്ലാം അപ്പോസ്തലന്മാർ ചെതറിപ്പെട്ടോ അവിടെയെല്ലാം ശക്തമായ സഭാ കൂട്ടായ്മ. അങ്ങനെ വന്ന് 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 പള്ളികൾ ഉണ്ടാകാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, പിന്നെ ഉണ്ടായ പള്ളികളെല്ലാം പെരുത്ത പള്ളികളാണ്. നിങ്ങൾ യൂറോപ്പിൽ പോയിട്ടുള്ള ആളുകൾക്കറിയാം, അവിടെയൊക്കെ ചെന്ന് നോക്കണം. അയർലൻഡ്, യു കെ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ ചെന്ന് നോക്ക്, ജർമ്മനി, അവിടെയൊക്കെ ചെന്ന് നോക്ക്. പള്ളികൾ കണ്ടാൽ നമ്മൾ അന്തം വിട്ടുപോകും. ബി ഈ പള്ളിയൊന്നും ഒന്നുമല്ല, ആ പള്ളിയുടെ അടുത്ത് ഈ പള്ളി കൊണ്ടുവച്ച പറയും ഇതെന്ത് ചാപ്പലാണെന്ന് ചോദിക്കും. ഭീമാകാരമായ പള്ളികൾ, കൊത്തുപണികൾ, ഗ്ലാസ് വർക്കുകൾ. ആറാം നൂറ്റാണ്ടിൽ ഏഴാം നൂറ്റാണ്ടിലൊക്കെ ഉണ്ടായ പള്ളികൾ കാണണം. എന്നാ വലിയ പള്ളികളാണെന്നറിയോ? പക്ഷെ മൂന്നാം നൂറ്റാണ്ട് തൊട്ടൊരു സംഭവം ഉണ്ടായി. ഞാൻ നിങ്ങളെ ചരിത്രം പഠിപ്പിക്കുന്നതല്ല, പക്ഷെ നമ്മൾ മനസ്സിലാക്കണം. കുറേ നാൾ കഴിഞ്ഞപ്പോൾ മൂന്നാം നൂറ്റാണ്ടൊക്കെ ആയപ്പം കുസ്തന്തിനോസ് പോലീസ് ചക്രവർത്തി ക്രിസ്ത്യാനിയായി. അയാളൊരു പ്രഖ്യാപനം നടത്തി. എന്നാ പറഞ്ഞെന്നറിയോ? അയാൾ യുദ്ധത്തിന് പോകുന്ന നേരത്ത് ആകാശത്തൊരു കുരിശടയാളം കണ്ട്. അയാൾ പറഞ്ഞു, ഇനി ക്രിസ്ത്യാനിയെ പീഡിപ്പിക്കണ്ട, ഞാൻ ക്രിസ്തു മതം സ്വീകരിച്ചു, ഇനി എൻ്റെ നാട്ടിലെ ഒഫീഷ്യൽ റിലീജിയൻ ക്രിസ്ത്യാനിറ്റി. അത് പിന്നെ എന്നാ സംഭവിച്ചെന്നറിയോ? പിന്നെ ക്രിസ്ത്യാനികൾക്ക് ഒരു പീഡയില്ല, തിന്ന് കൊഴുത്തങ്ങ് ജീവിക്കാം, ആരും ഒന്നും പീഡിപ്പിക്കില്ല. ക്രിസ്ത്യാനിയുടെ റേഷൻ കട്ട് ചെയ്യുന്നില്ല, ക്രിസ്ത്യാനിക്ക് ജോലി പോകുന്നില്ല, സംവരണം നഷ്ടപ്പെടുന്നില്ല, ക്രിസ്ത്യാനിക്ക് പ്രത്യേക പ്രത്യേക പദവി കിട്ടാൻ തുടങ്ങി. പിന്നീട് ഈ വിശ്വാസം വളർന്നില്ല, പള്ളികൾ വളർന്നു. അമ്പരചുംബികളായ ദൈവാലയങ്ങളുണ്ടായി, കൂറ്റൻ കെട്ടിടങ്ങളുണ്ടായി. ക്രൈസ്തവ ജീവിതം ചടങ്ങായി മാറി, വെറും ചടങ്ങായി മാറി. സാക്ഷിയുള്ള ഒരുത്തനുമില്ല, ചടങ്ങായി മാറി. എന്നെ സംഭവിച്ചെന്നറിയോ? പള്ളികളായ പള്ളികളിലെല്ലാം വിശ്വാസികളില്ലാണ്ടായി. നിങ്ങളിപ്പോൾ വിദേശത്തുള്ള നാട്ടിൽ ചെന്ന് നോക്ക്, അവിടെ ചെന്നാൽ കാണാം പ്രായമുള്ള ആരെങ്കിലും ഒന്ന് രണ്ട് പേര് അവിടെ നിൽപ്പുണ്ടാവും. ഞങ്ങളൊരു ദിവസം അവിടെ ഒരു ധ്യാനം നടത്താൻ പോയി. അപ്പോൾ ഇങ്ങനെ ധ്യാനപ്രസംഗം നടക്കുമ്പോൾ വലിയ പള്ളിയാണല്ലോ, അതിൻ്റെ ഏറ്റവും പുറകിൽ ഒരു സായിപ്പ് ഒരു മദാമ ഏറ്റവും പുറകിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവം ഇവർ നമ്മുടെ പ്രസംഗം കേൾക്കാൻ വന്നിരിക്കുകയാണോ? നമ്മുടെ മലയാളം തന്നെ നല്ലതല്ല, ഇതുങ്ങൾ പിന്നെ എങ്ങനെ ഇത് ഇംഗ്ലീഷിലോട്ട് നമ്മുടെ മലയാളത്തിലാണ് പ്രസംഗവും, ഇതുങ്ങൾ എന്നാ കേൾക്കാൻ വന്നിരിക്കുകയാണ്? ഒരു വളരെ ഭക്തിയോടെ കസേരയുടെ പുറകിൽ അവരുടെ ഇരിപ്പൊക്കെ കൊള്ളാം, വളരെ ഡീസൻ്റായിട്ടാണ് ഇരിക്കുന്നത്. നമ്മളാണെങ്കിൽ ഇവിടെ വെറും, ഞാനൊക്കെ വെച്ചാൽ വെറും വയനാടൻ മലയാളമാണ്, കാടൻ മലയാളത്തിലാണ് പ്രസംഗവും. അവരെ അച്ചടക്കത്തോടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അവരെന്താ അവിടെ ഇത്ര നേരം ഇങ്ങനെ ഇരിക്കാൻ കാരണം? ഇപ്പം നമ്മളോട് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ അവരവിടെ എഴുന്നേറ്റ് നിൽക്കും, ഇരിക്കാൻ പറയുമ്പോൾ അവരിയ്ക്കും. അവരിതിനോട് വളരെ കോപ്പറേറ്റീവാണ്. കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഇതെന്തിനാ വന്നാണ്? അവർ പ്രാർത്ഥിക്കാൻ വന്നൊന്നല്ല, അവരിതിൻ്റെ സെക്രട്ടറിമാരാണ്, ഇവിടുത്തെ വാടക വാങ്ങാൻ വന്നാണ്. പള്ളിയത്ര ഒറ്റ മനുഷ്യനില്ല.
പല പള്ളികളും ബാറുകളാണ്. അതിൻ്റെ മധുബഹായിലിരുന്ന് മദ്യപിക്കുന്നതിന് പണം കൂടുതലാണ്. ഞങ്ങൾ ഈ അടുത്തിടയ്ക്ക് അയർലൻഡിൽ ചെന്നു. അപ്പോൾ അവിടെ ഒരു പള്ളിയുടെ പരിസരം അവർ കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ഇതിപ്പോൾ ഇവിടുത്തെ ഒരു വളരെ മനോഹരമായ ഒരു ബാറാണ്. അതിൻ്റെ അകത്ത് ഈ അൾത്താരയിലിരുന്ന് കള്ള് കുടിക്കണമെങ്കിൽ ഒത്തിരി കാശ് കൊടുക്കണം. കാരണം വിശുദ്ധ സ്ഥലം അശുദ്ധമാക്കുന്നതിന് കൂടുതൽ ഡിമാൻഡാണ്. എന്നിട്ട് അവർ പറഞ്ഞു, ഇവിടെ എല്ലാം സെക്കുലറിസ്റ്റുകളാണ്, ആർക്കും വിശ്വാസമില്ല, ദൈവമില്ല, ആർക്കും വിശ്വാസമില്ല, വിശ്വാസികളുടെ എണ്ണമേ ഇല്ല. അവരെല്ലാം ഈ ലോകത്തിൽ മാത്രം ജീവിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു, അത് തന്നെ. വിശേഷ ബുദ്ധികളൊന്നുമില്ല. അങ്ങനെയാണ്, ഒരു പ്രത്യേകതയില്ല അവർക്ക്. വിശ്വാസം എന്ന് പറയുന്ന സാധനം കണി പോലും ഇല്ല. അപ്പോൾ ഇവരെല്ലാം ഞങ്ങളുടെ കൂടെ വരുന്നവരൊക്കെ അങ്ങനെ, അവർക്ക് വിശ്വാസം ഇല്ല, ആർക്കും വിശ്വാസമില്ല. എല്ലാവരും ഇങ്ങനെ സെക്കുലറിസ്റ്റുകൾ അങ്ങനെ പോകുന്നു. രാവിലെ എഴുന്നേൽക്കുന്നു, ജോലി ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു, കള്ളു കുടിക്കുന്നു, അങ്ങനെ വെറും ജീവിതം. പത്രോസ്ലീഹ പറഞ്ഞല്ലോ, സഹജവാസനയില്ലാത്ത മൃഗങ്ങളെ പോലെ. അപ്പം ഞാൻ ഈ വണ്ടിയുടെ നമ്പറൊക്കെ എന്തെങ്ങനെ കാണുന്നത്? അപ്പോൾ അവിടെ ഇങ്ങനെ അയർലൻഡിൽ എന്തൊക്കെ ഇങ്ങനെ, എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ, എങ്കിലും അതിലിങ്ങനെ പൂജ്യം രണ്ട് പൂജ്യം മൂന്ന് പൂജ്യം നാല് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് എന്നുള്ള അക്കത്തിൽ വണ്ടിയില്ല അവിടെ. അപ്പം ഞാൻ ചോദിച്ചു, എന്താ പതിമൂന്ന് എന്നുള്ള അക്കത്തിൽ വണ്ടിയില്ലാത്ത? അത് പേടിയാണ് അവിടെ. അയർലൻഡിലുള്ളവരൊക്കെ എവിടെ ഉണ്ടോയെന്ന് എനിക്കറിയാൻ മേല. പതിമൂന്ന് അക്കത്തിലില്ല, പിന്നെ അവരെത്ര മുപ്പത്താറോ നാൽപ്പത്തിരണ്ടോ അങ്ങനെ കണ്ടാക്കി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ കാരണം? പതിമൂന്ന് അൺലക്കി നമ്പറാണ്, എന്തോ പിശാചിൻ്റെ എന്താ നമ്പറാണ്. അപ്പോൾ അവർക്ക് വിശ്വാസം ഉണ്ടോ ഇല്ലയോ? സെക്കുലറിസ്റ്റ് ആണോ? ഇല്ല. ഈ അന്ധവിശ്വാസം തല കയറിയിട്ടുണ്ട്, ദൈവവിശ്വാസം ഇല്ല. ഈ തെറ്റായ സംഭവത്തെ അവർ വിശ്വസിക്കുന്നുണ്ട്, അവർക്ക് ഭയമാണ്. പതിമൂന്നാം നമ്പർ റൂമിൽ താമസിക്കത്തില്ല, പതിമൂന്ന് നമ്പറുള്ള വണ്ടി ഉപയോഗിക്കത്തില്ല. അതുകൊണ്ട് ഗവൺമെൻറ് തന്നെ ആ നമ്പറെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പതിമൂന്നില്ല അവിടെ, കണ്ടോ? അപ്പോൾ ഇതിനകത്ത് സാക്ഷി ഇല്ലാണ്ടായി. പള്ളികളെല്ലാം വെറുതെ കിടക്കാൻ തുടങ്ങി. എന്നാ പറ്റിയത്? എന്തുകൊണ്ടാണ് ഈ വിശ്വാസം പോയത്? വിശ്വാസം പോകാനുള്ള കാരണം സാക്ഷ്യമുള്ളവർ നഷ്ടപ്പെട്ട്. സാക്ഷ്യമുള്ളവരെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ വിശ്വാസം പോയി. ഇത് നമ്മുടെ കുടുംബത്തിലുണ്ടാവും. പിന്നെ നമുക്കെല്ലാവർക്കും ഇഷ്ടം എന്താണ്? ലോകം പറയുന്നത് കേൾക്കാനാണ്. ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ, ആരാണ് ആദ്യത്തെ മനുഷ്യർ? ആദം ഹവ്വ നമ്മുടെ ആദ്യത്തെ മനുഷ്യൻ. സ്കൂളിൽ നിന്ന് നമ്മളെ സയൻസിൽ പഠിപ്പിച്ചില്ലേ ആദ്യത്തെ മനുഷ്യൻ ആരാ? Charles Darwin. പുള്ളി പ്രഖ്യാപിച്ചു മനുഷ്യനുണ്ടായിരുന്ന പരിണാമ സിദ്ധാന്തം. കേട്ടിട്ടുണ്ടോ അല്ലേ? കൊരങ്ങനിൽ നിന്ന് ആരുണ്ടായി? പരീക്ഷയ്ക്ക് നിങ്ങൾ എന്താ എഴുതിയത്? സയൻസിൽ വന്നില്ലേ മനുഷ്യൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് വരുമ്പോൾ നിങ്ങൾ അങ്ങനെ എഴുതി വെച്ചോ, ആദമാണ് ആദ്യത്തെ മനുഷ്യൻ. അങ്ങനെ എഴുതി എത്ര പേരുണ്ട് സ്കൂളിൽ? ഞാൻ എഴുതിയത് കൊരങ്ങന്നാ. എന്താ കാരണം? നമ്മുടെ വിശ്വാസം പോയി. നമുക്ക് പ്രധാന മാർക്കായിരുന്നു. ഇപ്പം നമ്മൾ തിയറി മാറ്റി, ഇപ്പം പരിണാമ സിദ്ധാന്തമൊക്കെ എന്താ പോയെന്ന് തോന്നുന്നു. എന്താണ് ഈ ലോകം പറയുന്നതിൻ്റെ പുറകെ നമ്മൾ പോയി? അത് കേൾക്കാനാണ് നമുക്കിഷ്ടം. കാരണം എന്തറിയോ? ഈ വിശ്വാസത്തെ നമ്മൾ കണ്ടമാനം ദുർവ്യയം ചെയ്തു. ഇതിനു വേണ്ടി മരിക്കാൻ ഇപ്പം നമ്മൾക്ക് താല്പര്യമില്ല. കാരണം എന്താണ്? ഇത് കൈകാര്യം ചെയ്യുന്ന ഞങ്ങളല്ല ഇത് കണ്ടമാനം ദുരുപയോഗം ചെയ്ത്.
സിഗ്മണ്ട് ഫ്രോയിഡ് ഒരു താത്വികനം ഇറങ്ങി വന്ന് അയാൾ പ്രസംഗിച്ചു, മനസ്സാണ് മനുഷ്യൻ്റെ ശക്തി, മനസ്സിൻ്റെ ഊർജമാണ് മനുഷ്യൻ്റെ ഊർജം. മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്ന് ലൈംഗികതയാണ്, സെക്സ്. ലൈംഗികതയും മനസ്സും, അതാണ് ജീവിതം. ഇന്ന് സൈക്കോളജി പഠിക്കുന്ന ഏതെങ്കിലും കൊച്ചുങ്ങളുണ്ടെങ്കിൽ ആദ്യം സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ തിയറിയാണ് അവരുടെ തലയ്ക്കകത്ത് കിടക്കുന്നത്. കാൾ മാർക്സ് അയാളൊരു കാര്യം വിളിച്ചു പറഞ്ഞു, ലോകത്തിൽ ക്രിസ്തുവിൻ്റെ പേര് കാട്ടിക്കൂട്ടുന്ന കോപ്രായം കണ്ടിട്ട് ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞു, നിങ്ങളീ പറയുന്ന മതജീവിതം വേദനാ സംഹാരിയായ ഓപ്പിയം പോലെയാണ്. നമ്മൾ വിചാരിക്കുന്ന മയക്കുമരുന്ന് നല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. അയാൾക്കൊരു ഗുരുനാഥനുണ്ടായിരുന്നു, ഹേഗൽ. അയാളെന്താ പ്രസംഗിച്ചെന്നറിയോ? ഹേഗല് ഇങ്ങനെ പ്രസംഗിച്ചു, ഞാൻ വേദപുസ്തകം വ്യാഖ്യാനിക്കാം. അപ്പോൾ ആളുകൾ പറഞ്ഞു, എന്നാ നീ പറ. അയാൾ പ്രസംഗിച്ചു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്താറാമത്തെ വാക്യം അല്ലേ, നമ്മളൊക്കെ എടുക്കുന്ന പോലെ പുള്ളി ഇങ്ങനെ എടുത്ത് പ്രസംഗിച്ചു. ഇന്ന് ഞാൻ നിങ്ങളോടത്ത് ചിന്തിക്കുന്ന വിഷയം ഉൽപ്പത്തി ഒന്ന് ഇരുപത്താറ് ഇങ്ങനെ പറഞ്ഞ് പുള്ളി പ്രസംഗിച്ചു. അതിനകത്ത് ഇങ്ങനെയാണ് എഴുതിയത്, ദൈവം തൻ്റെ ഛായയിലും സ്വരൂപത്തിലും പറ മനുഷ്യനെ സൃഷ്ടിച്ചു. ഹേഗൽ പ്രസംഗിച്ചു, ഈ ഭൂമിയിലെ മനുഷ്യർ അവരുടെ ഛായയിലും സ്വരൂപത്തിലും ഒരു ദൈവത്തെ സൃഷ്ടിച്ചു. അതിൻ്റെ പുറകെ ആള് പോയി. ഇങ്ങനെ ലോകത്തിൽ കിട്ടിയ തത്വചിന്തയുടെ പുറകെ വിശ്വാസി ഈ പുസ്തകം അടച്ചു വെച്ചിട്ട് പോയി. എന്നിട്ടിപ്പം നമുക്കിത് രോഗസൗഖ്യത്തിനുള്ളതും ലോൺ അടച്ചു തീരാനുള്ളതും മാർക്ക് കിട്ടാനുള്ളതും താൽക്കാലിക ക്രമീകരണത്തിൻ്റെ തത്വസംഹിതയാക്കി ഇത് മാറ്റി. ക്രിസ്തുവിൻ്റെ ആത്മാവ് എവിടെ? ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവവിളി എന്ന് പറഞ്ഞാൽ ദൈവവിളി എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിന് വേണ്ടി ക്രിസ്തുവിൻ്റെ ആത്മാവിൽ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നതിൻ്റെ പേരാണ്. നമ്മൾ ചിന്തിക്കണം, എനിക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ നിങ്ങളുടെ ദൈവവിളി എന്താണ്? ക്രിസ്തുവിൻ്റെ സാക്ഷ്യത്തിന് വേണ്ടി എന്നാ ചെയ്യാൻ പറ്റും? അതിനുള്ള ആത്മാവിനെ നമ്മൾ ആദ്യം സ്വീകരിക്കുക. അതാണ് പരിശുദ്ധാത്മാവ്.
Kulo aravo Tebadu Manhar J S Creation Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.